ഇളക്കുവാണേ. ഇത്
ഉം, നമ്മുടെ ഫൈനൽ ഫോമിലുള്ള ഏത്തക്കായ തക്കാളി ചാറ് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഏത്തക്ക റെഡിയായി. ഒന്ന് കോരി കാണിക്കട്ടെ.
ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിനുണ്ടാക്കാൻ നല്ല കറിയാണ്. പിന്നെ വളരെ ഡെലീഷ്യസ് ആണെന്നൊന്നും പറയുന്നില്ല, ബട്ട് ഒരു ചേഞ്ച് അല്ലേ?
അത്രേ ഉള്ളൂ. ആ, എനിക്ക് അത്രേ ഉള്ളൂ കേട്ടോ പറയാൻ.
ഉം.
ദേ
അമ്മയുടെ കയ്യിൽ എപ്പോഴും ചോദിക്കാറുണ്ട് ഇത് എവിടെന്നാ മേടിക്കണേന്ന്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് കണ്ട് മേടിച്ചതല്ലേ?
കയ്യിലോ എൻ്റെ പൊന്നെ, ഈ കൈലികളില്ലേ ഈ ഒരുവിധമുള്ള എല്ലാ ഷോപ്പുകളിലും ഉണ്ട്.
ഉം. ഉം.
നമ്മുടെ കയ്യിലിൻ്റെ പിടിച്ചിട്ടില്ലേ വീഡിയോ? ആ, ഞങ്ങളുടെ അത്യാവശ്യം എല്ലാ പാത്രവും ഒന്നും എടുത്ത് നിരത്തിയിട്ടില്ല.
ഉവ്വ് ആ.
കുറച്ച് പാത്രങ്ങളും കൈലികളുമായിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ തിരക്കുകളൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ വരും കേട്ടോ. എല്ലാ കലവും ചട്ടിയും ഇതുമൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറിങ്. അതുകൊണ്ട് കുറച്ച് ഇത് ഇങ്ങനത്തെ കുറേ മോഡൽ കയ്യിലെനിക്കുണ്ട്. ഇങ്ങനെയുള്ള കൈലികളും നോൺ സ്റ്റിക്ക് ഇളക്കാനുള്ള ചീൻചട്ടിയിലൊക്കെ ഇളക്കാനുള്ള ചട്ടുകം പോലെയുള്ളതെല്ലാം ഇപ്പോൾ ഒരുമിത കടകളിലൊക്കെ കിട്ടും കേട്ടോ.
ആ.
ഒരു പ്രത്യേകതയില്ല. ഇത് തൃപ്പൂണിത്തുറയിൽ നിന്നൊന്നും ഓർക്കണില്ല. ഓക്കെ.